ഇപ്പോൾ തൃശൂർ സേക്രഡ് ഹാർട്ട് ലത്തീൻ പള്ളിയിൽ ഓശാന ഞായർ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അവിടെ സുരേഷ് ഗോപി എത്തിയിട്ടുണ്ട്. സൂരജ് സജി തത്സമയം ചേരുന്നു തൃശൂരിൽ നിന്ന്. സൂരജ് സജി, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. Thrissur ലത്തീൻ ദേവാലയത്തിൽ ഈ ഓശാന ഞായർ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി, NDA സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റു സ്ഥാനാർത്ഥികളെല്ലാം വിവിധ പള്ളികളിൽ ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോൾ ഈ ഓശാന ഞായറിന്റെ ഭാഗമായുള്ള പ്രദക്ഷിണ ചടങ്ങുകളാണ്. അത് ഈ ദേവാലയത്തിന് ചുറ്റും വലം വച്ചുകൊണ്ടാണ് ഇവർ ഈ കുരുത്തോല ഏന്തിക്കൊണ്ട് വലം വച്ചാണ് ഈ ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുക. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോൾ ആ ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ്. എന്തായാലും വിശ്വാസികളെ സംബന്ധിച്ചൊരു പ്രധാന ഇപ്പോൾ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ സംസാരിക്കാനില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ ദേവാലയത്തിന് ചുറ്റും വലം വച്ചുകൊണ്ടാണ് ഈ ഇതിനകത്തേക്ക്, അതായത് ഈ ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുക. അതിനുശേഷം മാത്രമായിരിക്കും ചടങ്ങുകളിൽ പങ്കെടുക്കുക. എന്തായാലും ഇദ്ദേഹം പറയുന്നത് ഇന്ന് ഈ മുഴുനീളം ഈ ചടങ്ങുകളിൽ പങ്കെടുക്കും എന്നുള്ളത് തന്നെയാണ് അറിയിക്കുന്നത്. പുരോഹിതരുണ്ട്, അതോടൊപ്പം തന്നെ നൂറുകണക്കിന് വിശ്വാസികളുണ്ട്. ഇവരോടൊപ്പമാണ് എന്തായാലും ഈ തൃശൂർ ലത്തീൻ ദേവാലയത്തിൽ നടക്കുന്ന ക്രൈസ്തവ ഓശാന ഞായറിന്റെ ഭാഗമായുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയും ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. UDF സ്ഥാനാർത്ഥി കെ മുരളീധരനും ഒല്ലൂരിലെ പുതുക്കാടുള്ള ഒരു ദേവാലയത്തിലാണ് പങ്കെടുക്കുന്നത്. അങ്ങനെ വിവിധ സ്ഥാനാർത്ഥികൾ തൃശ്ശൂരിൽ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന ഓശാന ഞായർ ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ്. SK.
Thank you Sooraj Saji.